ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ ഇന്ന് രാവിലെ ഇച്ചിരി വാട്ടുകപ്പ വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൂടെ ഇച്ചിരി കൂണുകറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് കപ്പ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുതിർന്ന് വന്നു രാവിലെ ആയപ്പോഴത്തേന്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇതേപോലെ ഒടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കുഞ്ഞായിട്ടാണ് ഒടിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി വേവുള്ള കപ്പയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുക്കറിലും കൂടെ വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് വേകാനുള്ള ഉപ്പും കൂടെ, അതിന് വേണ്ടതായ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വാട്ടുകപ്പയും കൂണുകറിയും ഉണ്ടല്ലോ, നല്ല കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ കപ്പ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 വിസിലൊക്കെ അടിച്ചാൽ മതിയേ. അപ്പം ഇതേ അതേപോലെ തന്നെ കൂണെല്ലാം ഞാൻ വൃത്തിയാക്കി നന്നായിട്ട് കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇച്ചിരി 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് ഇരിക്കണം എന്തായാലും, അതൊന്ന് മഞ്ഞ വെള്ളത്തിനകത്ത് കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞ് തേങ്ങ ഇതേപോലെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും ഒരു 5-6 ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയുടെ പകുതി നമുക്ക് കപ്പയ്ക്ക് അരയ്ക്കാനാണ്, പകുതി നമുക്ക് കൂണുകറിക്ക് വറുത്തരയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതിന് ഒന്നിച്ചങ്ങ് തിരുമ്മി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ കൂണുണ്ടല്ലോ കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനൊരു ചട്ടിയിലോട്ട് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എടുത്ത് വെച്ചതായ ചെറിയുള്ളി ഒരു 5-6 ചെറിയുള്ളി ഉണ്ട് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് അരിഞ്ഞു കൊടുക്കുവാണേ. ചെറിയുള്ളിയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കൊരു പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഞാൻ ഒത്തിരി മുളക് പൊടി ഇടുന്നില്ല, അതുകൊണ്ടാണ് ഒരു പച്ചമുളക് ചേർക്കുന്നത്. എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ 2 വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ടൊന്ന് കീറിയിട്ട് കൊടുക്കുവാണേ. പിന്നെ നമുക്കൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങായും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പിടി തേങ്ങായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഞാൻ 1 ടീസ്പൂൺ പിന്നെ പെരിഞ്ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ആ തേങ്ങായിലോട്ട് ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് പിന്നെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. ആ സമയം ഞാനിതിലേക്ക് പൊടിച്ചു വെച്ച മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം പൊടിച്ച് വെച്ച മസാല ഒരു അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിൻ്റെ കൂടെ ഞാനൊരു പിഞ്ച് ഒരു കാ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അത് നല്ല രീതിയിലൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇതിൻ്റെ ഈ കറിവേപ്പിലയുടെയും പിന്നെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് എല്ലാം നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കുവാണേ. ഈ സമയം ഞാൻ കപ്പ വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, ഇത് കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. കുക്കറിലായതുകൊണ്ട് തന്നെ നല്ലോണം വെന്തിട്ടുണ്ട്. ഈ കപ്പ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇച്ചിരി എന്താ പിന്നെ തേങ്ങയൊക്കെ തിരുമിയിട്ട് ഇതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുകയാണേ. ആ തേങ്ങായും 3 പച്ചമുളകും 2-3 അല്ലി വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ആ അരപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരപ്പ് നന്നായിട്ടൊന്ന് ചൂടാകണം കേട്ടോ. അരപ്പൊന്ന് വെന്ത് വെന്നില്ലെങ്കിൽ പച്ചമണം കാണും കേട്ടോ കപ്പയ്ക്ക്. എന്നിട്ട് അരപ്പ് നന്നായിട്ട് ചൂടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. 2 മിനിറ്റ് അടച്ച് വച്ചപ്പോഴത്തേന് നന്നായിട്ട് അരപ്പൊക്കെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതേ കണ്ടോ അരപ്പിലൊക്കെ മേളിൽ നല്ലോണം ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കപ്പ ഇങ്ങനെ കുക്കറിൽ തന്നെ ഞാൻ അരപ്പൊക്കെ ഇട്ടങ്ങ് കുഴച്ചെടുക്കുവാണേ. അപ്പം നമുക്ക് അതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ കറി എന്താ എന്ന് നോക്കാം. ഞാൻ കൂണുകറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മാറ്റി ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ച് ചേർക്കണം കേട്ടോ. ഉപ്പൊക്കെ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഞാൻ ഉപ്പൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ്. അപ്പോൾ തേങ്ങ നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങയൊക്കെ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഞാൻ ഈ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം, ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. എന്നാലും ഇച്ചിരി കറിക്ക് ഇച്ചിരി വെള്ളം വേണം. എന്താണെന്ന് വെച്ചാൽ കപ്പ കഴിക്കാനല്ലേ, അപ്പോൾ ഇച്ചിരി ഗ്രേവിയൊക്കെ ഇച്ചിരി ലൂസായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാനതിലേക്ക് അരപ്പൊക്കെ മുഴുവൻ ചേർത്തു. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടോ. ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. എന്നിട്ട് അപ്പം ഞാനുണ്ടല്ലോ അതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് ചേർത്തില്ലായിരുന്നേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചേർത്ത് കൊടുത്താലും മതി, ടേസ്റ്റിനൊന്നും വ്യത്യാസം കാണത്തില്ല കേട്ടോ. അങ്ങനെ അത് കുറേ നേരം തിളച്ച് നല്ല രീതിയിലൊന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കുമ്പോൾ പാകമാണ്, നല്ലോണം ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് കടുക് താളിച്ച് ചേർക്കണം കേട്ടോ. അപ്പം ഞാനിത് കപ്പയൊന്ന് കുഴച്ചത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് കപ്പ കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വാട്ടുകപ്പയും ബീഫ് കറിയും കൂട്ടി കഴിക്കാനും നല്ലതാണ്. ചിക്കനോ മീൻ കറിയെക്കാട്ടിലൊക്കെ നല്ലത് വാട്ടുകപ്പയും ബീഫും അതുപോലെ വാട്ടുകപ്പയും കൂണുകറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാട്ടുകപ്പ. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളെ വീട്ടിൽ ഇതേപോലെ വാട്ടുകപ്പ വേവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഗൈസ് ഭയങ്കര മഴയാണ് കേട്ടോ. ഇടിയൊക്കെ നല്ല രീതിയിൽ വെട്ടുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കടുക് താളിക്കാനായിട്ട് ഞാനൊരു പാനടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് കുറച്ചേറെ തന്നെ ചെറിയുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-8 10 ചെറിയുള്ളി അരിഞ്ഞത് അങ്ങ് ചേർത്ത് കൊടുത്തേ. എന്നിട്ട് നല്ലോണം ഇളക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വരണം. ഈ കറിക്കകത്തൊക്കെ ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കുന്നത് നല്ലതാണ്. ചില കറികൾക്കൊക്കെ ചെറിയുള്ളി മാത്രം മൂപ്പിച്ച് ചേർത്താൽ നല്ല കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ ചില കറികൾക്ക് നമ്മൾ കടുക് ഉപയോഗിക്കില്ലല്ലോ കേട്ടോ. ഞാൻ ഇതിനകത്ത് ചെറിയുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ചെറിയുള്ളി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ല ഭംഗിയല്ലേ, നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെയാണ് കേട്ടോ. മസാലയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല മണമൊക്കെയാണ് കേട്ടോ. അപ്പം അടിപൊളി കറിയാണ്. ഇച്ചിരി ഗ്രേവിയൊക്കെ ഉണ്ട്. ഗ്രേവിയൊക്കെ ഉള്ളത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ കപ്പ കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഗ്രേവി ഇച്ചിരി കൂട്ടിയെടുത്തതാണ്. പിന്നെ ഈ കൂണ് നമുക്ക് പല രീതിയിൽ കറി വെക്കാം കേട്ടോ. എനിക്ക് ചിപ്പിക്കൂണാണ് കിട്ടിയത്. ഈ ബട്ടർ കൂണുണ്ട്, നമ്മളിങ്ങനെ ഉണ്ട പോലെ ഇരിക്കുന്ന ബട്ടർ കൂണുണ്ട്, അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കപ്പയെല്ലാം കൂടെ കഴിക്കാനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വിളമ്പി എടുത്ത് വെച്ചതാണേ. അപ്പം നല്ല രസമല്ലേ കപ്പ കാണാൻ, കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കപ്പയ്ക്കകത്തോട്ടേ ഞാൻ ഇച്ചിരി കൂണുകറി അങ്ങ് ഒഴിക്കുവാണേ. അത് കണ്ടോ, നല്ല രീതിയിൽ ഇച്ചിരി കൂണുകറി അങ്ങ് ഒഴിച്ചേക്കാം. എന്നിട്ട് നമുക്ക് കപ്പ നല്ലോണം കുഴച്ചങ്ങ് കഴിക്കാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, നല്ലോണം ഇവിടെ ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാനെൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിലുള്ള കപ്പയും കൂണുകറിയാണ് കേട്ടോ. നല്ല കൂണുകറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അടുത്ത നല്ല നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. Thank you.